ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെയ്തു.
നമ്മളുള്ളത് വടക്കുന്നാഥൻ്റെ മണ്ണിലാണ്. ഇന്ന് കർക്കിടകം ഒന്ന് ആനയൂട്ടാണ്. അപ്പം ആനയൂട്ടിനെത്തിയിട്ടുള്ള ഗജവീരന്മാരൊക്കെയാണ് ഇതായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിതാ ബാക്കി വിശേഷങ്ങൾ കാണാം. ഇപ്പം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു അന്തരീക്ഷം ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ഇവിടെ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ആ പുകയാണ് പൊന്തിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര നല്ലൊരു കാലാവസ്ഥയും അതിൻ്റെ ഒരു നല്ലൊരു അനുഭൂതി കേട്ടോ ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇവിടെയാണ് നമ്മൾ ഗണപതി ഹോമം നടക്കുന്നത്. ഗണപതി ഹോമം രാവിലെ അഞ്ച് മണിക്ക് തന്നെ ആരംഭിക്കുന്നതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഗജപൂജയും അത് കഴിഞ്ഞിട്ട് ആനയൂട്ടുമാണ്. ആനകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭക്തജനങ്ങളും എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കണ്ടോ ആനകളൊക്കെ ഇവിടെ വന്നിട്ട് നിന്ന്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഗജപൂജയുടെ സമയമാകുമ്പോൾ ഗജപൂജയ്ക്ക് അഞ്ചാനകൾ വീതം അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമാണ് ഇട്ടത്. ഇവിടെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം വാങ്ങാൻ വെച്ചിട്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. ഇവിടെ gajapooja ആരംഭിച്ചിട്ടുണ്ടോ. നാല് വർഷം കൂടുമ്പോഴാണ് ഇവിടെ gajapooja നടക്കുന്നതെന്നാണ് പറയുന്നത്. എല്ലാ കൊല്ലവും ആനയൂട്ട് നടക്കുന്നുണ്ട്. അതുപോലെ നാൽപ്പത്തി നാലാമത്തെ ആനയൂട്ടാട്ടോ ഇന്ന് നടക്കുന്നത്. അഞ്ച് ആനകൾ വീതമാണ് നമ്മളിവിടെ ഗജ ഗജപൂജയ്ക്ക് വേണ്ടി കയറുന്നത്. ആനയൂട്ടിന് വന്ന എല്ലാ ആനകളെയും ഇവിടെ നിർത്തി gajapooja നടത്തിയതിന് ശേഷമാണ് കേട്ടോ ആനയൂട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നിട്ടേ ആനയൂട്ട് ആരംഭിക്കുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മളെ പുതുപ്പള്ളിയിലെ പുതുപ്പള്ളി കേശവനാണ് കേട്ടോ വരുന്നത്. പുതുപ്പള്ളി കേശവൻ നേരെ ഗജപൂജയ്ക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയുള്ളൂ. അങ്ങനെ കേശവനൊക്കെ പൂജ കഴിഞ്ഞ് വന്നിട്ടോ പൂജ പൂജ കഴിഞ്ഞ് വന്ന് ഊക്കൻസ് കുഞ്ചു എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം ബാക്കി കുറേ ആനകൾ ഇനിയും പൂജയ്ക്ക് പോകുന്നുണ്ട്, എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒമ്പതര മണിക്ക് തന്നെ ആനയൂട്ട് ആരംഭിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ആന ആരംഭിച്ചിട്ടൊന്നുമില്ല. ഇനിയും ഒരുപാട് ആനകൾ gajapooja കഴിയാനുണ്ട്. ഒരുപാടില്ല, കുറച്ചുകൂടെ ആനകൾ കഴിയാനുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആനയൂട്ടിനായിട്ട് ആനയ്ക്ക് കൊടുക്കാനുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആനയൂട്ടിനുള്ള ഫ്രൂട്ട്സും അതുപോലെ തന്നെ ചോറും ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ആനയുടെ മുമ്പിൽ അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗജ ആദ്യം എല്ലാ ആനകൾക്കും ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇത്രയും നേരം എല്ലാവരും നല്ല സമാധാനത്തോടു കൂടി നിന്നുണ്ടെങ്കിൽ കൂടെ ആനയൂട്ട് ആരംഭിച്ചപ്പോഴത്തേക്കും ഭയങ്കര തിക്കും തിരക്കായിട്ടോ. നമ്മളും ആനേനെ ഊട്ടിട്ടോ വത്തക്ക കൊടുത്തു. അതിനുശേഷം നമ്മൾ എല്ലാവർക്കും ഇതേപോലെ കൊടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ വയ്യോട്ടേക്ക് മാറി കൊടുക്കുകയാണ്. അറുപതോളം ആനകളാണ് വരുന്ന പറഞ്ഞിട്ട് ലിസ്റ്റിലുണ്ടായിരുന്നത്. അപ്പം എല്ലാ ആനകളും തന്നെ എത്തിയിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിടിയാനകളും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു ആനയൂട്ട് തന്നെയായിരുന്നു ഇപ്രാവശ്യം നടന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അങ്ങനെ ഇപ്രാവശ്യത്തെ ആനയൂട്ട് നല്ല രീതിക്ക് തന്നെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ ഇലഞ്ഞിയുടെ ചോട്ടിലാട്ടോ നമ്മുടെ ഇലഞ്ഞിത്തറ മേളം നടക്കുന്നത്. ഈ ഇലഞ്ഞി മരത്തിൻ്റെ ചോട്ടിലാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിപ്പം പുറത്തോട്ട് ഇറങ്ങുകയാണ്. thrissur പൂരത്തിന് ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരുക്കുന്ന അതേ ഒരു സെറ്റപ്പ് തന്നെയാട്ടോ ഈ ആനയൂട്ടിന് വേണ്ടിയിട്ട് ഇവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പം നമ്മളെ ആനയൂട്ടിൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. Okay, bye.